നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന അഭിപ്രായവുമായി ജസ്റ്റിസ് കമാൽ പാഷ. സാക്ഷിമൊഴി ചേരാതെ പ്രതികളെ അകത്താക്കാൻ CBIക്ക് മാത്രമേ കഴിയൂ എന്നാണ് കമാൽ പാഷ പറയുന്നത്. കേസിന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് പോലീസിനെ പലതിൽ നിന്നും രാഷ്ട്രീയ നേതൃത്വം തടയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ DYSP ഓഫീസിലും കോടതിയിലുമെല്ലാം എത്തിയത് പോലീസിനെ സ്വാധീനിക്കാനല്ലെന്ന് കരുതാനാവില്ലെന്ന് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു. ഇനി കേസ് അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞു വന്നാൽ തൂങ്ങി മരിച്ചുവെന്ന് പറയപ്പെടുന്ന വസ്തു കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചതായും വ്യക്തമല്ല. അതുപോലെ മരിച്ചയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ പ്രവൃത്തി കൊണ്ട് തെളിവുകൾ നശിപ്പിക്കാൻ ഡീൻ അടക്കമുള്ളവർ ശ്രമിച്ചിട്ടുണ്ടെന്നും കമാൽ പാഷ വ്യക്തമാക്കുന്നു. അതുപോലെ മർദ്ദനമേറ്റ പാടുകളൊന്നും പോലീസ് ശ്രദ്ധിച്ചില്ലെന്നും സിദ്ധാർത്ഥിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും മർദ്ദനമേൽക്കാത്തതായി ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനങ്ങളൊക്കെയും വളരെ രഹസ്യമായിട്ടാണ് നടന്നത്. അതിന് ദൃക്സാക്ഷികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും മൊഴി മാറ്റിയെടുക്കാൻ സാധ്യതയുള്ളതിനാൽ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് IPC 164-ാം വകുപ്പ് പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയവരെ കണ്ടെത്തി IPC 201-ാം വകുപ്പ് പ്രകാരം പ്രതികളാക്കേണ്ടിയിരിക്കുന്നു. ഇതൊന്നും ഇക്കാര്യത്തിൽ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, വൻകുടലിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ചതവ് പോലീസ് ഗൗരവകരമായി എടുത്തിട്ടില്ല. തൂങ്ങി മരിച്ചെന്നാണ് പറയുന്നുവെങ്കിലും പൂർണ്ണമായി തൂങ്ങിയ നിലയിലായിരുന്നു, കാലുകൾ തറയിൽ തൊട്ടിരുന്നു, കാലുകൾ മടങ്ങിയ നിലയിലായിരുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചിട്ടില്ലെന്നതും ഗുരുതരമായ വീഴ്ചയാണെന്ന് ജസ്റ്റിസ് കമാൽ പാഷ വ്യക്തമാക്കി.